ലഹരിയെ ഉന്മൂലനം ചെയ്യാൻ തുടക്കം കുറിച്ച മഹത് വ്യക്തിയാണ് ശ്രീനാരായണ ഗുരുവെന്ന് ബി ജെ പി നേതാവ് വി മുരളീധരൻ. ലഹരിവിരുദ്ധ ജാഗ്രത യാത്രയ്ക്ക് ശിവഗിരിയിൽ തുടക്കം കുറിക്കുകയായിരുന്നു അദ്ദേഹം. ഉണരാം ലഹരിക്കെതിരെ എന്ന സന്ദേശവുമായാണ് യാത്ര സംഘടിപ്പിക്കുന്നത്. ശിവഗിരി മുതൽ കാട്ടാക്കട വരെയുള്ള ജാഗ്രതാ ജാഥയിൽ പ്രമുഖർക്കൊപ്പം ജനപ്രതിനിധികളും വിദ്യാർത്ഥികളും ഉദ്യോഗസ്ഥരും അണിനിരക്കും.
ഗുരുദേവൻ മദ്യം എന്നുള്ള വാക്കിന്റെ അർത്ഥം,
വർക്കല, ആറ്റിങ്ങൽ, വെഞ്ഞാറമൂട്, നെടുമങ്ങാട്, വെള്ളനാട്, കാട്ടാക്കട എന്നിവിടങ്ങളിൽ ജാഗ്രതാ സദസ്സുകളും സംഘടിപ്പിക്കുന്നുണ്ട്.
ഗുരുദേവന്റെ കൃതികൾ, ആ കൃതികളെ വിശകലനം ചെയ്തിട്ടുള്ള ആളുകളൊക്കെ പറഞ്ഞിട്ടുള്ളത് ബുദ്ധിയെ വികലമാക്കുന്നതിനെയാണ് മദ്യം എന്ന് വിശേഷിപ്പിക്കേണ്ടത് എന്നാണ്. അപ്പൊ ബുദ്ധിയെ വികലമാക്കുന്നത് എന്ത് വസ്തുവാണെങ്കിലും അതിന്ന് മയക്കുമരുന്നിന്റെ രൂപത്തിൽ നമ്മുടെ മുന്നിലുണ്ട്. ബുദ്ധിയെ വികലമാക്കുന്നതെല്ലാം ആ മദ്യം എന്നുള്ള നിർവചനത്തിൽ, മദ്യം എന്നുള്ള വാക്കിന്റെ നിർവചനത്തിൽ ഉൾപ്പെടുത്തേണ്ടതാണ് എന്ന് നിഷ്കർഷിച്ചിരുന്ന ആളായിരുന്നു, അങ്ങനെയുള്ളൊരു വ്യക്തിയായിരുന്നു ഗുരുദേവൻ.